ഹായ് ഡിയേഴ്സ്, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഫോട്ടോ കണ്ടല്ലോ, ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് പറ്റിയ നഷ്ടം. കാരണം നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ചില്ല, ചിന്തിക്കാതെ ജീവിച്ചു. ചിന്തിക്കാതെ ജീവിച്ചപ്പോൾ തലയിൽ ഒരു ഇടുതി വീണണക്കായിപ്പോയി. ജീവിതത്തിൽ തന്നെ ഇടുതി വീണു. ഇപ്പോൾ ഇതിനു മുമ്പ് ഒരു ശബ്ദം നിങ്ങൾ കേട്ടോ. അത് വഴി കൂടെ പല കോപ്രായങ്ങൾ പോകും, അതിൻ്റെ ശബ്ദങ്ങളായിരിക്കാം. പിന്നീട് അതെന്തുവാണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല, മനുഷ്യനാണോ മൃഗമാണോ. എന്തായാലും തമാശയാണ് ജീവിതമൊക്കെ. അപ്പോൾ ഞാനിവിടുന്ന് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു പേപ്പറിൽ എഴുതിയിരിക്കുന്ന ഈ ഒരു മെസ്സേജാണ് നിങ്ങളത് കാണേണ്ടത്. മാക്രിയാണോ എന്താണോന്ന് അറിയത്തില്ല, അതേ മാക്രിയുടെ അതേ ശബ്ദമായിരുന്നു. പട്ടി എന്തായാലും അങ്ങനെ ഒരു ശബ്ദമല്ലല്ലോ. നിങ്ങൾ കേട്ടായിരുന്നോ ആ ശബ്ദം? പുറത്ത് ഒരു ശബ്ദം കേട്ടു. അപ്പം നമ്മളിവിടെ അകത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, അത് സ്വന്തമായിട്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുക ആദ്യം, എന്നിട്ട് വേണം മറ്റുള്ളവരെ സ്നേഹിക്കാൻ. അല്ലാതെ സ്വന്തമായിട്ട് സ്നേഹിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പോയാൽ നമ്മളുടെ ജീവിതം പെട്ടുപോകും, കഴിഞ്ഞു, അവിടെ മരിച്ചു കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മളായിത്തീരും. നമ്മളുടെ അനുഭവങ്ങളാണല്ലോ നമ്മളെ എവിടെ എത്തിക്കുന്നത്, പഠിപ്പിക്കുന്നത്. അനുഭവങ്ങളാണ് നമ്മളുടെ ഏറ്റവും വലിയ ഗുരു. അത് ചില ആൾക്കാരുണ്ട് നമ്മളെ അങ്ങേയറ്റം മാനസിക പീഡനം നടത്തി, പിന്നീട് അങ്ങേയറ്റം ക്രൂശിച്ച്, അങ്ങേയറ്റം അവർ ചെയ്യാവുന്ന ചീറ്റിങ് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും അവരെ നമ്മൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ തലയ്ക്കകത്ത് ബുദ്ധിയില്ലായ്മയൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ദുഷ്ടരത്ര പെട്ടെന്ന് നേരെയാവുകയില്ല. അത് എനിക്ക് ആരുടെ കേസിലായാലും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഞാനത്ര മണ്ടിയല്ല. ഞാൻ മണ്ടിയായിരുന്നൊരു കാലമുണ്ട്, പക്ഷേ ഇനി അതല്ല. കാരണം ആൾക്കാർ തന്നെ നമ്മളെ ഒത്തിരി പഠിപ്പിച്ചു. ആരുടെയും കൺട്രോളിൽ ഞാനല്ല എന്നുള്ള സത്യം, എന്നുള്ള നഗ്നമായ സത്യം ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. കാരണം എൻ്റെ ജീവിതം ഇനി എൻ്റെ പാഠങ്ങളാണ്. അത് ഞാൻ ഈ my way my rule എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇനി അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫ്. ആരുടെയും പിടിയിൽ ഞാൻ നിൽക്കുകയില്ല, ആരുടെയും കൺട്രോളിൽ ഞാനാവുകയില്ല. എനിക്ക് അങ്ങനെ ആരും ഇല്ല എന്നുള്ള നഗ്നമായ സത്യം നിങ്ങളെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അത് ഇന്നും എന്നും അങ്ങനെ തന്നെ. ഇത്രയും നാൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. അപ്പോൾ ഇനി നമ്മൾ സ്വന്തമായിട്ടങ്ങ് ജീവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആരുടെയും കൺട്രോളിൽ എനിക്ക് ഈ സിമ്പതികൾ കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ജീവിക്കൂ. അല്ലാതെ മറ്റുള്ളവരുടെ സിമ്പതി കേട്ട് മറ്റുള്ളവർ നമ്മുടെ ജീവിതം വെച്ച് നന്നായിട്ടങ്ങ് കളിക്കും. അവളുമാരുടെയും അവന്മാരുടെയും കളികളൊക്കെ നമ്മൾ കുറേ നിർത്തി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വന്ന കാലത്ത് സ്നേഹമുള്ള മനുഷ്യരെ കണ്ടുപിടിക്കുക, തിരഞ്ഞു പിടിക്കുക വലിയ പാടാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവർ എപ്പോഴായാലും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും. പിന്നീട് ദൈവം എന്നൊരു ശക്തി ഉണ്ടല്ലോ, ദൈവം നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മൾ ദൈവത്തെ കാണിച്ചു കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഈ ദുഷ്ടത്തരം മാത്രം കാണിച്ചു കൊടുക്കരുത് ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ ആരുടെയും കൺട്രോളിലല്ല, എൻ്റെ ജീവിതം എൻ്റെ കരങ്ങളിലാണ് എന്നുള്ള ഒരു സത്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇനി ആര് പറിച്ച് മാറ്റിക്കൊണ്ട് പോയാലും ഒരു കുഴപ്പമില്ല. ഞാൻ അന്നും ഇന്നും എപ്പോഴും ഇനിയിപ്പോൾ എപ്പോഴും അങ്ങനെയായിരിക്കും. ചില മനുഷ്യർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും നമുക്ക് വലയിലാക്കാം എന്നുള്ളത്. ആ വലയൊക്കെ അവരുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ നടക്കില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരെയും ഇപ്പം നിരീക്ഷിച്ച് മനസ്സിലാക്കി എന്ന് വെച്ചാൽ ഇരുന്ന് അവരെ നോക്കിക്കൊണ്ടിരിക്കുമെന്നല്ല പറയുന്നത്. എൻ്റെ നിരീക്ഷണം ഒന്ന് വേറെയാണ്, അത് അവരറിയാത്തൊരു നിരീക്ഷണമാണ്. ആ നിരീക്ഷണം ചെയ്ത് എനിക്ക് ആൾക്കാരെ എല്ലാം സിക്സ്ത് സെൻസ് എന്ന് പറയുന്നൊരു സാധനം എനിക്ക് ചെറിയ രൂപത്തിലുണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും അപ്പടി അങ്ങ് മനസ്സിലാകും. അതുകൊണ്ട് എല്ലാവരും എന്താ ചെയ്യണം? അവനവൻ്റെ കാര്യം നോക്കി അങ്ങ് ജീവിക്കുന്നതായിരിക്കും നല്ലത്. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ ഞാൻ കാണുന്നത് ആനയും കൊതുകും പോലെയാണ്. ഞാൻ ഏതാണ്ട് വലിയ രീതിയിലായെന്നല്ല പറയുന്നത്, എൻ്റെ മോൻ്റെ ബഹളമാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ ചിന്തകൾ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി പൊടിയും തട്ടി പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ നമ്മുടെ ലെവലായി, വേറെ ലെവലാണെന്നും പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്താലും എൻ്റെ ശരീരത്ത് ഒരു രോമം പോലെ ഉള്ളൂ. അതുകൊണ്ട് ആരെന്ത് കാണിച്ചാലും ഇനി എനിക്ക് പോകത്തില്ല, കാരണം കുഴപ്പമില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു ലോജിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അനുഭവങ്ങളാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് മാറാനും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും ലൈഫ് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പോകുന്നത്. അയ്യോ അവരെന്നോട് ഇങ്ങനെ കാണിച്ചു, അവരെന്നോട് ഇങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു എന്നുള്ളതൊക്കെ പഴഞ്ചൻ, ഇനി അതില്ല. അതുകൊണ്ട് ചിലർ മിണ്ടുമ്പോൾ നമ്മൾ ആ മാന്യതയോടെ മിണ്ടും. ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായ്ക്കളാണല്ലോ എല്ലാവരും. അപ്പോൾ മിണ്ടുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടും വയ്ക്കുമ്പോൾ അങ്ങോട്ടും എന്ന് വയ്ക്കും, അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ കഴമ്പൊന്നുമില്ല. അപ്പോൾ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് കാണാം. കാരണം ഈ വീഡിയോ ഞാൻ ഇപ്പം ചെയ്താലേ ശരിയാവത്തുള്ളെന്ന് ചിലരിങ്ങനെ കാണിച്ചു തരുവാണ്, അതുകൊണ്ടാണ്. Thank you.